ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടുകാരി നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞായിരുന്നു, നാട്ടിൽ നിന്ന് വന്ന ശേഷം എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവളുടെ സ്കിന്നിന് കണക്കായിട്ടുള്ള കുറച്ച് ക്രീമുകളും അതുപോലെ സ്ക്രബും അതുപോലെ ഫേസ് പാക്കും ഒക്കെ വാങ്ങിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെഡിക്യൂറും മാനിക്യൂറും അതുപോലെ ഹെയർ സ്മൂത്തനിങ്ങും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് അവൾക്ക് കറക്റ്റ് കറക്റ്റായിട്ടുള്ള ഒരു കുറച്ച് ക്രീമുകൾ മാത്രമാണ് ഞാനിന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞായിരുന്നു, ഞാനും എൻ്റെ കൂട്ടുകാരിയും ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ രണ്ടു പേർക്കും പെഡിക്യൂറുണ്ട്, മാനിക്യൂറുണ്ട്, അതുപോലെ തന്നെ ഹെയർ സ്മൂത്തനിങ് ഉണ്ട്, പിന്നെ ഫേഷ്യലുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് മാത്രമേ ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ സ്കിന്ന് നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവർക്ക് കണക്കായിട്ടുള്ള സ്കിന്നിൻ്റെ ആ ഒരു ക്രീമാണ് ഞാനിപ്പം കുറച്ച് മാത്രമേ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളൂ. വാങ്ങിച്ചാൽ ഈ ഒരു ക്രീമിൻ്റെ കണക്കായിട്ടുള്ള സ്കിന്ന് വരുമ്പോൾ നമുക്ക് വേറെയും ആൾക്കാരുണ്ടെങ്കിൽ, നമ്മൾ വേറെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം എൻ്റെ ബ്യൂട്ടീഷ്യൻ വർക്ക് തന്നെ ഞാൻ ചെയ്യുവാണ്. അപ്പം ഞാൻ കുറച്ച് മറ്റുള്ള വർക്കുകളിലേക്ക് കുറച്ച് തിരക്കായി പോയതുകൊണ്ട് ഇതൊക്കെ അങ്ങ് കുറച്ച് വിട്ട് കിടക്കായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരൊക്കെ അവർക്കൊക്കെ ഒന്ന് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി കളക്ട് ചെയ്ത് വെച്ചോളാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും വിചാരിച്ചു ശരിയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കളക്ട് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പം വാങ്ങിയിട്ടുള്ളത് മുൾട്ടാനി മിട്ടിയുടെ ഒരു പാക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. മുൾട്ടാനി മിട്ടിയുടെ പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അത് പനിനീരിലായാലും അല്ലെങ്കിൽ ഐസ് വാട്ടറിലായാലും എല്ലാറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതൊരു സ്കിന്നുകാർക്കും ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് മുൾട്ടാനി മിട്ടീൻ്റെ. അത് നമ്മൾ പനിനീരിലോ അല്ലെങ്കിൽ പിന്നെ നമുക്കെങ്ങനെ എങ്ങനെ ആ സ്കിന്നിൻ്റെ ടൈപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചന്ദനപ്പൊടി ചന്ദനപ്പൊടി ഞാൻ അധികം ആൾക്കാർക്കും ഞാൻ നാച്ചുറലായിട്ടുള്ളതാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ക്രീം അധികം ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അത്യാവശ്യം ക്രീമുകൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അതുപോലെ പിന്നെ ഹെയറിനൊന്നും നമുക്ക് സ്മൂത്തനിങ്ങിനൊക്കെ ഈ ഒരു ക്രീം തന്നെ നമുക്ക് കരാട്ടിൻ്റെ വാങ്ങണം, അല്ലാണ്ട് അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ ശരിയായി കിട്ടില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഹെയറിന് ഈ ഹെയർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത് സിൽക്കി ആയിട്ടും സ്മൂത്തി ആയിട്ടൊക്കെ നിൽക്കണ നിൽക്കും കെരാട്ടിൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അതുകൂടെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട്, സ്മൂത്തനിങ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതുകൂടെ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പിന്നെ ഒരു വൈറ്റമിൻ ഇയുടെ ഒരു സിറം കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഫേസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വൈറ്റമിൻ ഇ നമുക്ക് എല്ലാവർക്കും അറിയാം, ഫേസിന് ഏറ്റവും നമ്മൾ യോജിക്കുന്ന ഒരു സിറമാണ്. അപ്പം ഇത് ഏത് ടൈപ്പ് സ്കിന്നായാലും നമുക്ക് ഈ വൈറ്റമിൻ ഇ യൂസ് ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള വർക്കിനൊക്കെ ഞാൻ സിറം യൂസ് ചെയ്യാറുണ്ട്. അപ്പം അത് ഞാൻ ഇതിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ബ്യൂട്ടീഷ്യൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും സ്കിന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ച് എല്ലാ ക്രീമുകളും എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിപ്പോൾ എന്നോട് അഡ്വാൻസായിട്ട് അവൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എന്നോട് പറയാം, ഞാൻ ഇഷ്ടംപോലെ ബ്യൂട്ടി പാർലറുകളിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഞാൻ ചെയ്യുന്ന വർക്ക് അവിടെയൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചത്. എന്തായാലും ഞാൻ അത് ചെയ്യുന്ന സമയത്ത്, അതായത് ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കരാട്ടിൻ, അല്ലെങ്കിൽ നമുക്ക് പെഡിക്യൂർ മാനിക്യൂർ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം മസാജ് ടൈപ്സ് കൂടെ ഞാൻ ഇതിൽ വീഡിയോ ചെയ്തിട്ട് ഇടാം. അപ്പം എൻ്റെ ഫ്രണ്ട്സെല്ലാം പറഞ്ഞായിരുന്നു ഫേസ് മസാജ് ചെയ്യുമ്പം ഞങ്ങൾക്കൂടെ അതിൻ്റെ സ്റ്റെപ്സ് ഒന്ന് പറഞ്ഞായിരുന്നെന്ന്. അപ്പം അതുകൊണ്ട് ആ വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സ്കിൻ ടൈപ്പ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സ്കിൻ ടൈപ്പിനും ആയുർവേദിക് നമുക്ക് എല്ലാവർക്കും യഥേഷ്ടം യൂസ് ചെയ്യാവുന്നതാണ്. പറ്റുന്നതും ക്രീമുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മുൾട്ടാണി മിട്ടി, അതുപോലെ ചന്ദനപ്പൊടി, അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യുമ്പം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്രീമുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഞാനങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എല്ലാവർക്കും എല്ലാ ക്രീമും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പം ഞാനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൈപ്പുറത്ത് ഞാൻ ജസ്റ്റ് ആ ക്രീമുകൾ ജസ്റ്റ് കുറച്ചൊന്നിങ്ങനെ തടവിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കും. ചൊറിയുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊള്ളലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാലോ. അപ്പം അതുകൂടെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം ഇതൊക്കെ ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയും കൂടെ ഞാൻ ഇതിലൂടെ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ എന്തായാലും അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാരണം എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ബാക്കിയുള്ള വർക്കുകൾ ചെയ്യുന്ന സമയത്തെല്ലാം ഞാൻ വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye.